കാപ്പ ചുമത്തിയ CPM local committee അംഗത്തിന് ഐക്യദാർഢ്യം flex board. Kayamkulam Puthuppally local committee അംഗം സിബി ശിവരാജന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ബോർഡ്. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാൾക്കെതിരെ പോലീസ് കാപ്പ ചുമത്തിയത്. 5 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സിബി ശിവരാജൻ. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, 5 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കായംകുളം പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗമായ സിബി ശിവരാജൻ. സിബി ശിവരാജനെതിരെ 2 ദിവസം മുമ്പാണ് കാപ്പ ചുമത്തിയത്. ഈ കാപ്പ ചുമത്തിയ നേതാവിനെതിരെ പാർട്ടിയിൽ നിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനിടെയാണ് സുഹൃത്തുക്കൾ എന്ന പേരിൽ സിബി ശിവരാജന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കായംകുളത്ത് ഒരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. കായംകുളത്തെ പാർട്ടി ഗുണ്ടയാണ് സിബി ശിവരാജൻ അറിയപ്പെടുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളെ കായംകുളത്തെ ഒരു വിഭാഗം CPM നേതാക്കളാണ് സംരക്ഷിക്കുന്ന ആക്ഷേപം നേരത്തെ തന്നെ പാർട്ടിയിലെ ഒരു വിഭാഗം ഉയർത്തിയിരുന്നു. ഇതിന്റെ പേരിൽ നിരവധി CPM അംഗങ്ങളും അനുഭാവികളും പാർട്ടി വിട്ടിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, മണൽ മാഫിയ നേതാവായ സിബി പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗം എന്ന പരിഗണനയിലാണ് അക്രമം എല്ലാം നടത്തിവരുന്നതെന്നും ആരോപണമുണ്ട്. മാത്രമല്ല, 5 മാസം മുൻപ് ഈ സിബി ശിവരാജന്റെ നേതൃത്വത്തിൽ നടന്ന വടിവാൾ ഉപയോഗിച്ചുള്ള അക്രമത്തിൽ പോലീസ് കേസെടുത്തെങ്കിലും ജില്ലാ കമ്മിറ്റി അംഗം ഇടപെട്ട് ഇയാളെ സംരക്ഷിച്ചു എന്നാണ് വിവരം. പക്ഷേ ഇതിലെല്ലാം സിബി ശിവരാജനെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് വലിയ രീതിയിൽ എതിർപ്പുണ്ടായിരുന്നു. ഇത്തരത്തിൽ ക്രിമിനൽ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട ശിവരാജൻ, അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റങ്ങൾ ഇയാളുടെ പേരിലുണ്ട്, കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ കാപ്പ ചുമത്തി ഇയാളെ നാട് കടത്താനുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസം ജില്ലാ പോലീസ് മേധാവി പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ ആ സമയത്തും സിബി ശിവരാജന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് CPM ഒരു വിഭാഗം തന്നെയാണ് ഇത്തരത്തിൽ ഫ്ലെക്സ് ബോർഡ് ഉയർത്തിയതെന്നാണ് മറ്റ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. ദേവിക.
ശരി, ALAPPUZHA യിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധി നിഷ ദിലീപ്.